ബിഗ് ബോസ് തന്നെ അനുമോളേനെയും അതുപോലെ തന്നെ അനീഷിനെയും കുറിച്ചുള്ള വീഡിയോസ് മൊത്തം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്. നല്ല അടിപൊളി ഇവർ തമ്മിലുള്ള ആ ക്രഷിന്റെ വീഡിയോസൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഇതിന്റെ ഇടയിൽ അനീഷിനോട് സംസാരിക്കുന്നതും വൈറലാണ്. അനീഷേട്ടാ അനീഷേട്ടാ ഇച്ചായ ഇച്ചായ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പിന്നെ ചോദിക്കുന്നുണ്ട് ഈ ഭാര്യ ഭർത്താവിനെ നമ്മൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ വിളിക്കുകയെന്ന്. അപ്പോൾ പറയും ദേ നോക്കിയേന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷം അനുമോൾ പറയുന്നുണ്ട് ദേ നോക്കിയേ ഇങ്ങോട്ട് നോക്കിയേ എന്ന് പറയുന്നുണ്ട്. പിന്നെ ലവ് അയക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നുണ്ട് ഇതൊക്കെ കുറച്ച് ഓവറല്ലേ അനുമോളെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു അനുമോൾ പറയുന്നുണ്ട് ഏ എന്ന് പറയുന്നുണ്ട്. പിന്നെ ലവ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അനുമോൾ ഇത് ഡ്രാമ കളിക്കുകയാണെന്നൊന്നും അറിയില്ല. സ്റ്റാർ മാജിക്കിലാണെങ്കിൽ അത് നമ്മുടെ അനുമോളും തങ്കച്ചനും തമ്മിലൊരു ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഡ്രാമയാണെന്നും പലരും പറയുന്നുണ്ട്. പക്ഷെ അനീഷിന് നാണമൊക്കെ വരുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് ഇനി നീ എന്നെ വിളിച്ചാൽ ഞാൻ വിളി കേൾക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനീഷ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് വിളി കേൾക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഈ വിളി കേൾക്കുന്നേ ചോദിക്കുന്നുണ്ട്. സോ അനീഷ് ആൻഡ് അനുമോൾ തമ്മിലുള്ള ആ ക്രഷ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീഡിയോസ് മറ്റും ഇപ്പോൾ വൈറലാണ്. പിന്നെ അതേപോലെ തന്നെ അനീഷിന് നാണം വരുന്നുണ്ട്. ലാലേട്ടൻ വരെ ചോദിച്ചുല്ലോ. അപ്പോൾ സംഭവം കയ്യിൽ നിന്ന് പോയി അനീഷിന്റെ. അയാളൊരു തമാശയ്ക്ക് പറഞ്ഞായിരിക്കും, പക്ഷേ കയ്യിൽ നിന്ന് പോയ അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ബിഗ് ബോസിൽ അനീഷിന്റെ അവസ്ഥ. അനുമോൾ കിട്ടിയ താപ്പ് മാക്സിമം മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കിസ് കൊടുക്കുന്നു, ടാറ്റ കൊടുക്കുന്നു, ഇച്ചായ എന്ന് വിളിക്കുന്നു, ദേ നോക്കിയെന്ന് വിളിക്കുന്നു, ഭാര്യ ഭർത്താവ് പോലെയാക്കി മാറ്റിയിരിക്കുന്നു. എനിവേ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ അനുമോൾ അനീഷ് റിലേഷൻഷിപ്പ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആര്യൻ പോയതിന് ശേഷം അനുമോളും അനീഷും ഫുഡിന്റെ കാര്യത്തിലും ഒരുമിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ്.